ഐസ് വാങ്ങിയിട്ട് വരുന്നുണ്ട്.
നമ്മളെ ഐസ് ബാത്താണ്, ഗംഭീര ഐസ് ബാത്ത്. മഴ, ഐസ് ബാത്ത്.
ഐസ് ഇവിടെ പ്ലാറ്റ്ഫോമിൽ ഇതാ. ഇനിയിപ്പോ നമ്മൾ തിന്ന ഐസ് വേറെ ഐസ് വാങ്ങിയിട്ട് പ്ലാറ്റ്ഫോമിൽ വെച്ചിട്ടുണ്ട്. ബാക്കി വീഡിയോ വരുന്നതാണ്.
മേടിച്ച് സെറ്റ് ആയിട്ടുണ്ട്. രണ്ടെണ്ണം ഡ്രമ്മ് സെറ്റ് ആക്കുന്നുണ്ട്. ചിമ്പൻ, തരുൺ. ആ, ഫസ്റ്റ് കിരണ. എടാ, നല്ലോണം വരാ.
ഉള്ളിലൊന്ന് ജസ്റ്റ് അടിച്ചടി. ഉള്ളിൽ ഉള്ളിൽ. ഇതപ്പാവാനാന്ന്.
അടി, ഇതിപ്പാവടാ.
അടിയത്തെ നിർത്താനോ?
അതിന് വേറെ പൈപ്പ് വേണം. ആ പൈപ്പ് ഇല്ലല്ലോ. കൊടുത്തേ, ഒരു രണ്ട് പൈപ്പ് ഇട്ടിട്ടെ, കിണർന്ന് വരട്ടെ.
എടാ,
കിരൺ എത്ര സമയം ഇരിക്കും?
ഞാൻ 2 മിനിറ്റ്.
2 മിനിറ്റ്.
മുങ്ങിട്ടിരുന്നോ, അതാ നല്ലത്.
എന്നെ നീ മുങ്ങി.
നീ മുങ്ങിട്ടിരിക്കൂലേ? നീ മുങ്ങിട്ടിരിക്കുവാ? എന്നാ കണ്ടാ മതി. നീ എത്ര സമയം ഇരിക്കും?
10 മിനിറ്റ് മതിയാ?
വെള്ളം കോര് ചെമ്പോ.
എടാ, ബക്കറ്റാടാ.
എടാ, ഇത് ആ നേരത്തെ ആക്കിയില്ലെങ്കിൽ ഈ പ്രശ്നം ഉണ്ടാവില്ലേനു. ഇതാ ഒരുത്തൻ വെള്ളം കോരിയതാ. അത് സൂപ്പർ വെള്ളം.
ഞാൻ ഓന്റെ പൈപ്പിനെ വെച്ചിട്ടാണ് ഞാൻ വെള്ളത്തിന്.
അത് തുരുമ്പാവും കേട്ടാ.
2 മിനിറ്റ് അങ്ങനെ പോകും.
നല്ല കട്ടൻ ചായ.
പിന്നത്തെ 3 മിനിറ്റ്സോ?
പിന്നെ പോയില്ല, വെള്ളം തെളിഞ്ഞില്ലേ?
വെള്ളം തന്നിട്ടില്ല.
ഒരു ഐസ് ബാത്തിന് വേണ്ടിയിട്ടുള്ള ഓരോ കഷ്ടപ്പെടല്. അത് രണ്ടു ബക്കറ്റ് കിണർന്ന് ഒരു ചിമ്പാ.
ഇതാണ് തെളിഞ്ഞടാ ഇതാ.
എടാ, ഇത് തെളിഞ്ഞിട്ടൊന്നുമില്ലടാ.
വേഗം കോര്. നമ്മളെടുത്ത കിണർ കിണറ്റിക്ക് ചെയ്യാനാ. ആ, ശരിയായ വെള്ളം. അത്ര വേണോ? ഇത് വെറുതെ അല്ല മണ്ടെന്ന് വിളിക്കുന്നു. ആഞ്ഞു പണിയെടുക്കുന്ന കിരൺ, ഇവന്റെ ശിഷ്യൻ.
അതാ പൊന്തില്ലേ? പിടിക്കാൻ കഴിയില്ല.
ഭയ്യ കൈശം വരും. ഐസ് പൊട്ടിക്കലാണ്. ആ, സൂപ്പർ. ഐസ് പൊട്ടിച്ച് തെറിപ്പിച്ച്.
എനിക്ക് ഈരാണ്ടെങ്ങനെ അടിക്കാൻ കഴിയാ?
അങ്ങനെ തന്നെ എടുത്തിട്ടോ. ആ, ഇട്ടോ, ഇട്ടോ, ഇട്ടോ.
കുമ്പുണ്ട്.
എടാ, എന്നാ ആഞ്ഞ് പരീക്ഷിക്ക.
അങ്ങനെ കളിയാക്കണ്ട.
ഇവിടെ എന്തിനാ തട്ടിയാ മതി, കവർ കൂടി.
പൊട്ടിക്കണോ?
ഏ, പൊട്ടിച്ചോ, പൊട്ടിച്ചോ. മതി, മതി, മതി. ഇട്ടോ, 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 ഇട്ടോ. അടച്ച.
അടി കയറി.
ഫുൾ ആളാണ് വീഡിയോ എടുക്കാൻ വേണ്ടിട്ട്. ഇവര് രണ്ടാളും മെയിൻ.
വാവ്, സൂപ്പറായി.
കവറിലോ.
ഇത് സാധനം.
ആ, മാറിക്കേ.
ആയില്ല.
എടാ, ഇത് നല്ല തണുപ്പാണിപ്പോ.
ഐസിലിട്ട് സെറ്റ് ആക്കിയിട്ടുണ്ട്. എന്റെ ഫോൺ.
ആ, തുടങ്ങാം. ഡ്രമ്മിക്ക്, ഡ്രമ്മിക്ക്.
ആദ്യം ഐസ് ബാത്ത് നമ്മളെ കണ്ണൻ.
കണ്ണൻ.
ഇതിപ്പോ കണക്കാണ്, ഡ്രം അടക്കം ചെയ്യും.
ഏയ്, ഇനി മൂത്രം ഒഴിച്ച കളിയല്ലേ, അടുത്താക്കും ചെയ്യണ്ടിയാ. ഓ, ഞാൻ പറഞ്ഞില്ലടാ വെള്ളം കുറക്കണെന്ന്.
കുറച്ച് പറയും കേട്ടാ.
അടാ, ഐസ് വെക്കും, ഐസ് വെക്കും. അടുക്ക്, അടുക്ക്. ഇത് പിടിച്ചാടാ ചിമ്പു, ഐസ് ഒന്ന് ലെവലാക്കട്ടെ.
എടാ, എങ്ങനെയുണ്ട്? എടാ, എത്ര സമയം? ആടുന്നോ, ആടുന്നോ, ആടുന്നോ.
വെള്ളച്ചാട്ടോ.
തലയിലൊക്കെ
സ്റ്റിയറിംഗ് പിടിക്കാൻ കഴിയില്ല, അധികം തണുപ്പ് കിടന്നാലേ.
തലമുക്കണ്ട, തലമുക്കണ്ട.
അടുക്ക്, അടുക്ക്, എടി.
ഇല്ല, ഇതുണ്ടാ. ഓ, സെറ്റ്, സെറ്റ്.
എത്ര ടൈം എത്തും നീ?
ഞാൻ നിൽക്കുമ്പോ എനിക്ക് ഇഷ്ടം നല്ല, I don't care.
ഇനി പോടാ, നമുക്ക് നിക്കണോടാ.
ലാസ്റ്റ് നിൽക്കുന്നവന് ബാക്കി അത്രയും.
ഇവൻ.
കഴുത്തിന്റെ അടുത്താണ് തണുപ്പുണ്ട്.
മതി, ഒന്ന് കീഴ് പോയാ. എണീക്കല്ലേ, ഒറ്റ എണീക്കല്ലേ, എണീക്കല്ലേ.
ഇത് മറ്റേ ദിലീപ് റൺവേല്.
ഇതെല്ലാം എടുക്ക്, ഇവൻ പറയുന്നെല്ലാം എടുക്ക്. ഇത് ബിഹൈൻഡ് the സീനാണ്.
റൺവേല് പോലീസ് വരുമ്പോ ഒളിക്കുന്ന മാതിരി ഉണ്ടല്ലേ?
എന്ന് കീഞ്ഞു പോയാട്ടാ മതി.
ഇനി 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 ഇതാവുന്നത്.
<laughs>
അടുത്ത, അടുത്ത, ഇത്, ഇത്, ഇത്. കുപ്പായിര്, കുപ്പായിര്, കുപ്പായിര്.
അടുത്തത്.
ഏയ്, കുപ്പായ.
കുപ്പായ, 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 കുപ്പായ. ഇവൻ, നീ ആ സാധാരണ വെള്ളാക്ക്.
ഇനി സൺബാത്ത് ആ വെയിലത്തിരി.
പോട്ട്. ഇങ്ങനെ.
തണുപ്പില്ലാണ്ടൊന്നുമില്ല, അത് പച്ചറക്കും തണുപ്പൊന്നുമില്ല, അടിയിൽ മുങ്ങുമ്പോ തണുപ്പായിരുന്നു.
കുറച്ചും കൂടി കഷ്ടമാണെന്ന് തോന്നുന്നു.
തണുപ്പുണ്ടോ?
തണുപ്പുണ്ട്, പിന്നെ തണുപ്പില്ലാണ്ട് 50 കിലോ ഐസാന്ന്, പിന്നെ തണുക്കൂലേ? തണുപ്പില്ലാന്ന് പറയുന്നല്ല, ഇടിയും നല്ല അടിക്കുന്നുണ്ട്.
ഉണ്ടോ തണുപ്പുണ്ടോ?
ആ, പിന്നെ 50 കിലോ ഐസിന്റെ ഇതാണ്.
ഇത് വെറും അത് മാത്രം എടുക്കല്ലേ ചിമ്പ. മതി, കീഞ്ഞ് പോയട്ടാ.
മസിൽസ് എല്ലാം ഇതാവുന്ന പറഞ്ഞേ.
നിനക്ക് അറിയുന്നില്ല.
ആ, അങ്ങനെ എന്തോ ഉണ്ട് ഇനി.
തണുപ്പില്ലെന്നാലും മസിലെല്ലാം അടിപൊളിയാവും പോലും. വിഷ്ണുവിന്റെ അഭിപ്രായം എന്നാ? ഒന്നും അഭിപ്രായമില്ലേ? പറയടാ, ഈ ലെവലെ യാത്രക്കാരെ. എടാ, എന്നാന്ന്?
ആ, ഇനി ഇതിനകത്താക്കാം.
തണുപ്പില്ലാണ്ട് നിക്കുവാ പിന്നെ. നീയില്ലേ? ഇനി നമുക്ക് ലാസ്റ്റ് എടുക്കാം എന്നാല്.
നീ ഒന്ന് എണീച്ച് പോയാ സമയം.
എടാ.
നിന്റെ സമയം കഴിഞ്ഞ് നമ്മള്.
എടാ ചക്കര, അവസരം കൊടുക്കടാ. ആ, ഇതാ മേലെല്ലാം മറ്റേ തരിക്കുന്ന ഇതാ മസിൽ പിടിച്ചു പോന്ന്.
ഇനി നമ്മുടെ മെയിൻ.
ഇനി ചിമ്പൂനി എല്ലാവരും ഇറക്കോ? ഇതാ ഇവൻ ചെയ്യാൻ പോകുന്നുണ്ട്.
ഇതാട്ടാ.
ഇതാ ഇവരിറങ്ങുമ്പോ
ഇവൻ 600 കിലോ ഉണ്ട്.
ഇവന്റെ വെയിറ്റിന് ഇതാ.
എങ്ങനെയായിരുന്നു?
എടാ, ഇരിക്കാൻ കഴിയണ്ടേ? സുഖുണ്ട് കേട്ടാ, അവരെ കളിച്ചോണ്ട് ആ ഇത് മസിലല്ലോ. സുഖം കിട്ടുന്നുണ്ട്.
അങ്ങോട്ട് ചളി. ആ, ഇതേതാ? ഇവനാണ് പറിച്ചു കളിക്കുന്നത്. ഭയങ്കര ഭയങ്കര എക്സ്പ്രഷൻ. ഓ, ഇത് ഇവൻ ഏ, ഇതെന്നാണ് ഇത്? മറ്റേ
എങ്ങനെയുണ്ട് അഭിപ്രായം? എങ്ങനെയുണ്ട്?
മറ്റേ കണ്ടെന്നല്ല, എരുമയെല്ലാം എത്തി വെക്കൂല, അതുപോലെ ആ സെയിം സാധനം.
മതി.
ഇതാ, ഇത് കാണാൻ വേണ്ടിട്ട് ആൾക്കാരുണ്ട്. ഇതാ ഇതാ, പറ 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 പറ. ആ, എടാ, ഇവനേതാണ്? നീ ഏതാണ് ഇപ്പൊ എന്റെ അഭിപ്രായം പറയുന്നത്? നീ ഏതാടാ? ഏ, നീ ഇനി അറിയോ കൂടിയേ? ഇതാ നന്ദു, ഇതാ ടാറ്റ, ഇതാ ഇലുമിനാറ്റി ഷഡ്ഡിയാ ഒല്ല ടൗസറാന്ന്. ഞാൻ ടാറ്റ കാണിക്കാൻ വേണ്ടി സെറ്റാക്കി ഇറങ്ങിയിട്ടുണ്ട്. രോമെല്ലാം ക്ലിയർ ആക്കിയിട്ടുണ്ടോ? ഓ. യോ, നന്ദു, ഇത് ഇവന്റെ ഇതാണ്, മസിൽ കാണിക്കാനുള്ള ഇതാണ് ഞങ്ങക്ക് തോന്നുന്നു.
നല്ല സുഖം.
ഇതാ. ഇതാ. ഐസ് ഐസ് കുറച്ച് കുറഞ്ഞ്, വെള്ളം നല്ല തണുപ്പുണ്ട്.
ചിമ്പ റെഡി ആയിക്കോ.
ചിമ്പ ചിമ്പൻ.
അവ നല്ല സുഖമുണ്ട് കേട്ടാ. ഇനി മുങ്ങൂല, താവൂല.
മുങ്ങിട്ടാണ് ചോദിക്കേ.
ഇല്ല, ഇല്ല.
നോക്കടാ.
നോക്കട്ടെ.
മുങ്ങിട്ടാണ് ഇത് നാളെ വേണ്ടിക്കല്.
കൊടക്കില്ലേ? ഇതെന്നാടാ? ഏത്?
ഏ, കേരള അപേക്ഷ കൊടുക്കണല്ലേ?
നീ കീന്നതിന് മുമ്പ് അഭിനയോ?
നീ മുങ്ങിയാട്ടെ. എടി, ഇവൻ ഡ്രം അടക്കം മറിച്ചിടുന്നു.
മസിൽസ് ഫ്രീ ആവൂടാ.
ആടാ, വീഡിയോയിലൊരു സുഖം ഉണ്ട് കേട്ടോ.
ആ.
മുങ്ങ്.
എടാ, ഇവൻ പോലെ വെള്ളം മാറി, വെള്ളം മാറി, തിരകളെ തിരകളെ.
തിരയിളക്കി.
തിരകളൊക്കെ തിരകളക്കും.
Massage free.
കുളിപ്പിച്ചു കൊടുക്കുന്നുണ്ട്.
ഇവനെങ്ങനെ കീക്കും? ഇവനെ കേറ്റണം.
അടുക്ക ഒന്ന് ഞാൻ കീച്ചതിന്റെ ഉണനെ കീക്കാം. ഞാൻ ലാസ്റ്റ് തണുപ്പ് ഇത്രയായിട്ട് എക്സ്പ്രഷൻ നോക്കട്ടെ. നല്ലോണം കുളിപ്പിക്കുന്നുണ്ട്. അന്ന് മസിലെല്ലാം കാണിക്കുന്നത്, മസിലെല്ലാം കാണിക്കാൻ വേണ്ടിയില്ല. ഇതാ ഇതാ വി ഫിറ്റ്, ഇതാ വി ഫിറ്റിന്റെ ഇതാണ്. ആ ജിമ്മിൽ, ആ ജിമ്മിൽ തന്നെ. ആരാണത്? ആ, എടാ, മുക്കാൻ വേണ്ടി നല്ല താല്പര്യം ഉണ്ടല്ല. ഇവന്റെ തല പിടിച്ച് മുക്കിയ കൊറേ നേരമായോ കളിക്കുന്നത്. നല്ല ഇതുണ്ട്, വിറക്കുന്നുണ്ട്. സോപ്പ് എടുക്കണം, പതപ്പിക്കണ ഇവനാ. ഇതാ രണ്ട് ഐസ് ക്യൂബ് ഇട്ടിട്ടുണ്ട്. ഇതാ ഐസ് ക്യൂബ് ഇട്ട് തേച്ച് കൊടുക്കാം. അല്ലെ അടുത്ത കുളിക്കുന്ന തേച്ച് കൊടുക്കാം. ആ, കിട്ട് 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 കിട്ട്.
എന്റെ അച്ഛനില്ലാത്ത ഭാഗ്യം.
ആ, എല്ലാരും കുടിച്ചേക്കും. ഇപ്പം വെള്ളം കുറച്ച് നല്ല തണുപ്പായിട്ടുണ്ട്. ഇതാ, ഐസും കട്ടേനെ കൊണ്ട് നമ്മൾ ഉരച്ചു കൊടുക്കുന്നേ. ഇതെല്ലാം നമ്മൾ അച്ചാർ തോന്നിപ്പോ ഒഴുകി വരും. ഇതാ.
500 റുപ്യ
ഇതാ, 500 റുപ്യേന്റെ ഐസിലായിരുന്നു ഇന്നത്തെ കുളി. ഐസിന് മാത്രോ, പൈസ വിഷയമല്ല പറഞ്ഞേ. ഓനല്ലെങ്കിൽ പറഞ്ഞു പനിയോ? ഇല്ല, ഓനേ ഇല്ല, ഓനില്ല, ഓനില്ല, ഓനല്ല. ആ. ഞാൻ മറ്റേ നൊടി മാത്രമേ ഇല്ല, വേറൊന്നുമില്ല പോലും. നന്ദു രണ്ടാമത്തെ ആന്ന് കീന്ന്.
ഫ്രിഡ്ജിലുണ്ടാവില്ലേ?
വിഷയൊന്നല്ല. പിന്നെ നീ വേഗം ഫ്രിഡ്ജിൽ പോയി എടുത്തിട്ട് വന്നേ. എടാ പോടാ, ഫ്രിഡ്ജിൽ പോടാ.
കായം കലക്കി ഉണ്ടാവും.
ആ, ഇത് ഇതാ. ഇതാ, നന്ദു ഇതാ ചാടിക്ക് ചാടിക്ക് ചാടിക്ക്. എന്നാ ചെയ്യാ? അങ്ങനെ വീഡിയോ നമ്മള് ഇതാ.
500 റുപ്യ ഇത്രയും.
500 റുപ്യ ഇത്ര ബാക്കിയുണ്ട്. ഒരു പച്ചവെള്ളം നിറച്ചാൽ 500 റുപ്യ പോട്ടെ, 500 രൂപ പോയി.
സംഭവം സെറ്റാണല്ലേ?
സംഭവം സെറ്റ് പരിപാടിയാണ്. എല്ലാരും ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ പരിപാടി കഴിഞ്ഞ്. ചിമ്മന്നെ ഒരു തലയെല്ലാം മുക്കുന്നുണ്ട്. അങ്ങനെ ഇനി അടുത്ത പരിപാടി ആയിട്ട് കാണാം.